ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് ഉത്രാടത്തിന് ഓണസദ്യ കഴിക്കാൻ ഉത്രാടം വീട്ടിൽ തന്നെ പോയിട്ടോ ഓണസദ്യ കഴിക്കാൻ. അന്ന് നമ്മൾ നമ്മുടെ അടുത്തുള്ള മോനേട്ടൻ്റെ വീട്ടിലാണ്. അപ്പം നൈബർ എല്ലാ എല്ലാ നമ്മളെ മുസ്ലിം നൈബേഴ്സിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു മോനേട്ടൻ്റെ വീട്ടിൽ. അപ്പോഴേക്കും നമ്മുടെ അപ്പു വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയി, ഞാൻ പോകുമ്പോഴേക്കും. പിന്നെ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. കാളൻ, ഓലൻ, കൂട്ടാനുകളുടെ പേരൊന്നും അറിയില്ല, എല്ലാം ഉണ്ട്. എല്ലാം ഒന്നിനൊന്ന് അടിപൊളി ബെറ്റേഴ്സ്, അടിപൊളി അടിപൊളി സാധനങ്ങൾ. സാമ്പാർ, രസം, മോര് എല്ലാം കൂട്ടി കഴിക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ വയറ് ഫുൾ ഫില്ലാകും. പിന്നെ നല്ല രുചിച്ച് കഴിച്ചു. കുട്ടികളൊക്കെ ഒക്കെ കൊടുത്ത ശേഷം ഞങ്ങളൊക്കെ ഇരുന്നു. നമ്മൾ നാത്തു, ഭർത്താവ്, അടുത്തുള്ള നൈബർ അവരാണ് ഇപ്പുറത്തേക്ക്, ഞാനും ഹസ്ബൻഡും അങ്ങനെ ഇരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ ഇരുന്ന് കഴിച്ചു. നമ്മുടെ മോയും ഹാനാൻറ്റിയും എൻ്റെ മക്കളും ഒക്കെ കൂടി വിളമ്പിത്തന്നു. നല്ല രുചിച്ച് കഴിച്ചു ഓണസദ്യയൊക്കെ. പിന്നെ പായസം കഴിക്കുന്നത് അത് നല്ലൊരു ടാസ്ക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒഴിച്ച് അതിങ്ങനെ ഒലിച്ച് പോകുമ്പോൾ ഇങ്ങനെ വലിച്ച് വലിച്ച് കഴിക്കുമ്പോൾ അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതൊക്കെ കുഴച്ച് കഴിച്ചാലേ അറിയുള്ളൂ. പിന്നെ പായസം കുടിക്കാൻ എൻ്റെ ഹസ്ബൻഡ് ആൾ മിടുക്കനാണ്. ആൾ കുടിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് കൊടി കൊതി വരും കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് രുചിച്ച് കുടിക്കും. അതുപോലെ നമുക്ക് കുടിക്കാനറിയില്ല, എന്നാലും ഞാൻ ഇലയിലൊഴിച്ചേ കുടിക്കാറുള്ളൂ. എനിക്ക് ഇഷ്ടമാണ് ഇലയിലൊഴിച്ച് കുടിക്കാൻ. ഇതൊക്കെ ഞാൻ അവിടെ പോയിട്ട് ശീലിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മുടെ വെല്ലത്തിൽ പഴമിട്ടൊരു ടേ ഒരു പഴം ഇതുണ്ട്, അത് നല്ല ടേസ്റ്റാണ്. അത് കൂട്ടിയിട്ട് പപ്പടം ഇട്ടിട്ട് പഴം ഇട്ടിട്ട് കുഴച്ച് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ പൂക്കളം വരച്ചതിൻ്റെ ഫ്രണ്ടിൽ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ പൂക്കളം ഞാൻ ഇടുന്ന പോലെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫോട്ടോസ് എടുത്തു. അങ്ങനെ ഉത്രാടം ഞങ്ങളുടെ അടിപൊളിയാക്കി. അപ്പം ഇൻഷാ അള്ളാ തിരുവോണം ഇടുന്നതാണ്. Okay, bye.